നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തൈപ്പൂയം, അതേപോലെ തന്നെ ആയില്യം, രണ്ടും ഒന്നിച്ചാണ് പ്രണവമല. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സദാ ആണ്ടി രൂപത്തിലിരിക്കുന്ന മുരുക ഭഗവാന് ഞായറാഴ്ച ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നാം തീയതി തൈപ്പൂയ മഹോത്സവമാണ്. തൈപ്പൂയ മഹോത്സവത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സദാ ആണ്ടി രൂപത്തിലിരിക്കുമ്പോഴുള്ള പ്രത്യേകത, മുരുകൻ്റെ ആറ് ഭാവങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹ നൽകാൻ കഴിവുള്ള, അനുഗ്രഹ വർഷം വാരി വിതറാൻ കഴിവുള്ള ദേവനാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം. സദാ ആണ്ടിയായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഭൂമി വേണം, ഭവനം വേണം, വിദേശ ജോലികൾ വേണം, നല്ല വിദ്യാഭ്യാസം വേണം, പരീക്ഷാ ജയം വേണം എന്നുള്ളവർക്കെല്ലാം ഈ ദിനം വളരെ ഗംഭീരമായിട്ട് ഉപയോഗപ്പെടുത്താം. അതിനുവേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഞായറാഴ്ച ഭഗവാന് ക്ഷീരധാരയും കളഭാഭിഷേകവുമുണ്ട്. ഒറ്റയ്ക്ക് നടത്താൻ പതിനെണ്ണായിരം രൂപയാണ് രണ്ടും ചേർത്ത്. പതിനായിരത്തി അഞ്ഞൂറ് രൂപ കളഭാഭിഷേകത്തിനും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷീരധാരയ്ക്കും. അത് പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. പിന്നെ മുരുകൻ ഇന്നത്തെ ദിവസം മുട്ടറക്കൽ നൂറ് രൂപയ്ക്ക് ചെയ്യാം. ആയുധ സമർപ്പണം അൻപത് രൂപയ്ക്ക് ചെയ്യാം. കാവടി വയ്ക്കുന്നത് ഇരുന്നൂറ് എന്നുള്ളത് നൂറ് രൂപയ്ക്കാകാം. ഓൺലൈനാകുമ്പോൾ നൂറ് രൂപ കൂടുതൽ അടയ്ക്കണം. പിന്നെ അതുകൂടാതെ പഞ്ചാമൃത അഭിഷേകം മുന്നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ഏത് കാര്യവും സാധിച്ചെടുക്കാം. ഭഗവാന്റെ തൈപ്പൂയ മഹോത്സവമാണ്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വലിയ പഞ്ചാമൃതം മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ ഭഗവാന് പഞ്ചാമൃത ഹോമം നടത്താം ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഒറ്റയ്ക്ക് ചെയ്യാനാണ്. പാക്കേജ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. സാധാരണ ആയിരം രൂപയാണ് ഇടാറ്. ഇത്തവണ എല്ലാവർക്കും അത് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. പിന്നെ ഭഗവാന് ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കോട് പൂജയും ചെയ്യാൻ സാധിക്കും. അത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നേരിട്ട് വന്നാൽ. ഓൺലൈനാണെങ്കിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്, അതും പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനുള്ള ദിവസമാണ്. പിന്നെ രണ്ടാം തീയതിയാണ് തിങ്കളാഴ്ച തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതൾക്കും, മറ്റൊരു നാഗരാജാവ്, നാഗക്ഷമ, നാഗചാമുണ്ടിയമ്മ, കരിനാഗക്ഷമ, അഞ്ച് നാഗദേവതകൾക്ക് ഒരേ സമയം ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്തി ജീവിത സൗഭാഗ്യങ്ങൾ നേടാം. ഒരു ദേവതയ്ക്ക് ചെയ്യാൻ നേരിട്ട് വന്ന പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ച് ദേവതകൾക്ക് അമ്പത്തിരണ്ട് അഞ്ഞൂറ്. ഇത് തന്നെ പാക്കേജായിട്ട് അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. ഓൺലൈൻ ചെയ്യുമ്പോൾ അമ്പത്തേഴ് അഞ്ഞൂറാണ്. മറ്റ് ദേവതകൾക്ക് പ്രണവമലയിലെ മറ്റ് ഇരുപത്തി ആറ് ദേവതകൾക്കും പേരമംഗലത്തപ്പനും കൂടി നിങ്ങൾക്ക് ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് സമ്പൂർണ്ണ പൂജകൾ എടുക്കാം. അത് തന്നെ പൊന്നു പതിനെട്ടാം മണിക്ക് പടി പൂജ ചേർത്ത് ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് പാക്കേജ് പൂജ സമ്പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിക്കും. ഒരു ദേവതയ്ക്ക് നൂറും പാലും ഇരുന്നൂറ്റൻപത് രൂപയാണ്. പ്രസാദം വേണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപ കൂടുതൽ അയച്ച് മുന്നൂറ് രൂപ അയച്ചു തന്ന് പ്രസാദം അയച്ചു തരും. അത് ലേശം കൂടുതലോടെ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലയിലിടാം, പറമ്പിൻ്റെ നാല് മൂലകളിലിടാം. നിത്യവും ഒരു രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്ന് രൂപയോ അമ്പത്തൊന്ന് രൂപ ഇഷ്ടമുള്ള സംഖ്യ തലക്കുഴിഞ്ഞ് വെച്ച് ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അഞ്ച് നാഗങ്ങൾക്ക് നൂറുമാല നടത്താൻ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇരുപത്തേഴ് സ്ഥലത്ത് മുട്ടർക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഇരുപത്തേഴ് സ്ഥലത്ത് തട്ട സമർപ്പണം നേരിട്ട് വന്നാൽ എട്ടായിരത്തി ഒരുന്നൂറ്, ഓൺലൈനാണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്റമ്പത്. ഇരുപത്തേഴ് ദേവതകൾക്ക് ഇന്നത്തെ ദിവസം നിവേദ്യം രണ്ടായിരത്തി എഴുന്നൂറ്, ശിവേലി അർച്ചന ആയിരത്തി അറുന്നൂറ്റി ഇരുപത്, ഭാഗ്യസൂക്തം എണ്ണൂറ്റി പത്ത്, സാധാ അർച്ചന ഇരുന്നൂറ്റി എഴുപത്. ഇത് തന്നെ ജലാഭിഷേകം ഇരുപത്തേഴ് ദേവതകൾക്ക് ചെയ്യാം ഇരുന്നൂറ്റി എഴുപത്. അപ്പൊ ഇങ്ങനെ ജീവിത സൗഭാഗ്യങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയെടുക്കാൻ പറ്റിയ അത്യപൂർവ ദിവസങ്ങളാണ്, നിമിഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിങ്കളാഴ്ച രണ്ടാം തീയതി പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ആയില്യ മഹോത്സവം. ആയുധ സമർപ്പണം നടത്താം. ഒരായുധത്തിന് ദിവസം അൻപത് രൂപയാണ്. അത് ഓൺലൈൻ ചെയ്യുമ്പോൾ നൂറ് രൂപ കൂടുതൽ അടയ്ക്കണം. അപ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ആയുധം സമർപ്പിക്കാൻ ഏഴായിരം രൂപയ്ക്ക് നേരിട്ട് വന്ന് ചെയ്യാം. ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റമ്പത് രൂപ. അപ്പോൾ ഇതെല്ലാം ആയില്യത്തിന് മാത്രം കിട്ടുന്ന മഹത്തായ ഒരു അനുഭവ ദിവസമാണ്. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്കും ഹോമങ്ങളുണ്ടാവും, ദക്ഷിണ പൂജകളുണ്ട്. ഇതെല്ലാം ചേർത്ത് ഇരുപത്തേഴായിരം രൂപയ്ക്ക് ചെയ്യാം. പതിനെട്ടാം മണിക്ക് പടിപൂജ, അങ്ങനെ ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് സമ്പൂർണ്ണ ജീവിതം ജയിക്കാൻ പറ്റിയ ഒരു ദിവസമായിട്ട് ഏതൊരാൾക്കും പ്രണവമലയിലെത്താം. അതേപോലെ തന്നെ ഭക്തിഭജന ഗാനാലാപനം ഉണ്ടാവും, അതിൽ പങ്കെടുക്കാം, ആടിപ്പാടാം. എല്ലാ ഹോമങ്ങളിലും എല്ലാ സമ്പൂർണ്ണ ദേവതകൾക്കും ഹോമങ്ങളും തളിച്ചുകൊടുക്കൽ പൂജയൊക്കെ ഉള്ള ദിവസമാണ്. ദേവദേവൻ മഹാദേവന് അന്നത്തെ ദിവസം മുന്നൂറ്റി പതിനാറോടെ ജലധാര, അങ്ങനെ എല്ലാ നടകളിലും അതിവിശേഷകരമായ പൂജകളുണ്ട്. മഹോത്സവമാണ്. എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ മാസത്തിലൊരിക്കൽ നിങ്ങൾ ഭഗവാന്മാരോടൊപ്പം കഴിഞ്ഞാൽ മറ്റുള്ള ഇരുപത്തിയേഴ് ദിവസം ഭഗവാന്മാർ നിങ്ങളോടൊപ്പം കൂടെ വന്ന് സഹായിക്കുന്ന അത്യപൂർവ പൂജാ സംവിധാനമാണ് ഇവിടേക്ക് വരിക. ഇവിടെ തുള്ളലില്ല, ചാട്ടമില്ല, അന്ധവിശ്വാസമില്ല, അനാചാരമില്ല, ആൾ ദൈവങ്ങളില്ല. മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണെന്ന് ഇവിടെ സമ്മതിക്കുന്നില്ല. മനുഷ്യരും ദൈവങ്ങളാവുന്നില്ല. യഥാർത്ഥ പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരീയ ഭാവങ്ങളെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടു തൊഴുവാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിൽ കൺസൾട്ടേഷൻ എടുത്ത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നേടാൻ പറ്റാത്തതിൻ്റെ കാരണം കണ്ടെത്താം. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്ത ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ പറ്റുമെന്ന യാഥാർത്ഥ്യം അറിയുക. ഇതിൻ്റെ ഒപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ ഇവിടെയുള്ള ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരിശോധന നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടൊന്ന് വാങ്ങിയിട്ട് പോയാൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദിവസം വരെ ആ ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിച്ച് ഗണപതിക്ക് ഇവിടെ പതിനൊന്ന് തൃക്കലുണ്ട് മഹാഗണപതിക്ക് എല്ലാ മാസത്തിലും നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരങ്ങമാലയും ചാർത്തി ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ. അങ്ങനെ കൃത്യമായിട്ട് പോയ ഒന്നര വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം ജയിക്കാൻ സാധിക്കും. ആവാഹന പൂജ ചെയ്ത് ജീവിതം ജയിച്ച ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം വീഡിയോ പറയുന്നുണ്ട്. അല്ലാതെ ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല, വിശ്വാസമില്ലാന്ന് വിചാരിക്കേണ്ട. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്ത് ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നുണ്ട്.
ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി. ഇവിടുത്തെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നത് മറ്റു മതങ്ങളെ നിഷിക്കലല്ല, ഒരു സമൂഹത്തിനെയും ഒരു സമുദായത്തിനെയും നിഷിക്കലല്ല, എല്ലാവർക്കും തുല്യത. മഹർഷിമാരുടെ സംഭാവനയായ സനാതന ധർമ്മ സംഘമാണ്. അതിൽ അംഗങ്ങളാകാം. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഒരു സംഘടന. ജാതി മതഭേദങ്ങളിൽ ആർക്കു വേണമെങ്കിലും പങ്കെടുക്കാം. ജീവിതം ജയിക്കാനുള്ള അത്യപൂർവ നിമിഷങ്ങളായിട്ട് രണ്ടാം തീയതി അയില മഹോത്സവം, ഒന്നാം തീയതി മുരുകന്റെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന്റെ തൈപ്പൂയ മഹോത്സവം. എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി രണ്ട് ദിവസവും ഭക്തിഭജന ഗാനാലാപനം ഉണ്ടാവും. നിങ്ങൾക്ക് പങ്കെടുക്കാം, ജീവിതം ജയിക്കാം. ഒരിക്കൽ മാത്രമാണ് നമ്മുടെ എല്ലാം ജീവിതം മനുഷ്യ ജീവിതമായിട്ട് നിലകൊള്ളുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അല്ലാതെ കാരണന്മാർക്ക് ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, കർക്കിടക ബലിയോ തുലാം ബലിയോ ശിവരാത്രി ബലിക്കൊന്നും യാതൊരു കാര്യമില്ല. ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രായശ്ചിത്ത ബലിയിടാം. ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. എല്ലാവരെയും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.